പാലക്കാട് നെല്ലിയാമ്പതിയിൽ ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കുരങ്ങന്മാരെ മാറ്റാൻ നടപടിയാകുന്നു. മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയിൽ നൽകിയ അപേക്ഷയിലാണ് ഡിഎഫ്ഒയുടെ ഇടപെടലുണ്ടായത്. Kerala ത്തിലെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പ്രധാന ഇടങ്ങളിലൊന്നാണ് നെല്ലിയാമ്പതി. വന്യമൃഗങ്ങൾ നിറയുന്ന പ്രദേശം ദിനേന ആയിരക്കണക്കിന് ആളുകൾക്ക് ഉല്ലാസം നൽകുന്നുണ്ടെങ്കിലും നെല്ലിയാമ്പതി നിവാസികൾക്ക് വന്യമൃഗങ്ങൾ വലിയ ദുരിതമാണുണ്ടാക്കുന്നത്. കാട്ടുപന്നിയും പുലിയും ആനയുമൊക്കെ ഭീതിയും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ടെങ്കിലും കുരങ്ങന്മാരാണ് ഏറെ ദുരിതം സൃഷ്ടിക്കുന്നത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നടന്നുപോയാൽ കുരങ്ങന്മാർ ആക്രമിക്കും. വീട്ടിൽ സൂക്ഷിച്ചാൽ ഓടിളക്കി മാറ്റി വന്ന കുരങ്ങന്മാർ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുപോകും. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡിഎഫ്ഒയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കുരങ്ങന്മാരെ മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയിൽ National Janata Dal Nelliyampathy panchayat committee secretary V S Prasad നൽകിയ ഹർജിയിലാണ് നടപടിയുണ്ടായത്.
നെല്ലിയാമ്പതിയിൽ കുരങ്ങന്മാരുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം നെല്ലിയാമ്പതിയിലെ വീടുകളിലായാലും കടകളിലായാലും അത് മറ്റ് പാടികളിലായാലും തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളിൽ മൊത്തം സാധനങ്ങൾ നശിപ്പിക്കുക ഈ ഇത്തരം നടപടികളാണ്. കാരണം ഓടിളക്കി ഓട്ട് ഓടുള്ള വീടുകളാണെങ്കിൽ ഓട് ഓട് ഇളക്കി മാറ്റിക്കൊണ്ടാണ് ഇവ നശി ഇവ വീടിനകത്ത് ഇറങ്ങി നശിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
പുലയമ്പറ, കൈകാട്ടി, നൂറടി, പാടഗിരി പ്രദേശത്തെ വീടുകളിലും കടകളിലും വ്യാപകമായാണ് കുരങ്ങന്മാർ ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കുന്നത്. മേഖലകളിൽ നിന്നും കുരങ്ങന്മാരെ മാറ്റാനുള്ള നടപടി സ്വീകരിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്കും തൊഴിലാളികൾക്കും വലിയ ആശ്വാസമാകും. E channel Nelliyampathy.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.